വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
എലിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന യുവാവിൻ്റെ മരണം നാടിൻ്റെ നൊമ്പരമായി. വാണിയമ്പലം പൂത്രക്കോവ് കാലിപ്പറമ്പ് കൂറ്റഞ്ചേരി മുരളിയുടെ മകൻ നിതിനാണ് മരിച്ചത്. കോഴിക്കോട് മരമില്ലിൽ ജോലി നോക്കുന്നതിനിടെ രണ്ടാഴ്ച മുമ്പാണ് അസുഖം പിടിപെട്ടത്. സംസ്കാരം പൂക്കോട്ടുംപാടം വൈദ്യുതി ശ്മശാനത്തിൽ നടന്നു.
പ്രദേശത്തെ സാമൂഹ്യ ജീവകാരുണ്യ രംഗങ്ങളിലെ സജീവ സാന്നിധ്യം കൂടിയായിരുന്ന നിധിന്റെ മരണമാണ് നാടിന്റെ ദുഃഖമായത്. കോഴിക്കോട് നിന്നും പനിയെ തുടർന്നാണ് നാട്ടിലെത്തിയത്. തുടർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നിധിനെ അസുഖം മൂർച്ഛിച്ചതോടെ ഇരുപത്തിനാലാം തീയതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു അന്ത്യം. വെള്ളിയാഴ്ച നടന്ന സംസ്കാര ചടങ്ങുകളിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.